അപ്പോൾ welcome guys. അപ്പോൾ റീസെന്റ്ലി നമ്മൾ കാർബൺ ഡെപ്പോസിറ്റിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. വണ്ടിയുടെ ഉള്ളിൽ അടിഞ്ഞു കയറുന്ന കാർബൺ ഡെപ്പോസിറ്റ്. അപ്പോൾ അത് എങ്ങനെയാണ് വണ്ടിയുടെ ഉള്ളിലേക്ക് എത്തുന്നതെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏത് വഴി കൂടിയാണ് നമ്മളെ ഫ്യൂവൽ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടോ ആ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റിൻ്റെ അംശം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മീൻസ് പോകുന്ന സ്ഥലത്ത് എല്ലായിടത്തും അല്ല, ആ ഒരു വഴി കൂടിയാണ് നമ്മുടെ എൻജിൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ വണ്ടിയുടെ ഹെഡിലേക്ക് ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടാവാൻ ഒരു വഴിയുള്ളത്. അപ്പം ഈ ഫ്യൂവൽ പോകുന്ന വഴികളിലാണ് പ്രശ്നം. ഇപ്പോൾ അതിനുള്ളിൽ എന്തെങ്കിലും ഡസ്റ്റോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഫ്യൂവലില്ല അല്ലെങ്കിൽ എയറില്ല അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുമ്പോഴാണ് കാർബൺ ഡെപ്പോസിറ്റ് ഒരുപാട് അടിഞ്ഞു കൂടുന്നത്. എന്ന് വെച്ചാൽ കമ്പഷൻ കറക്റ്റായിട്ട് നടക്കാണ്ടാവുമ്പോഴാണ് കാർബൺ ഡെപ്പോസിറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ പെട്രോൾ അഡിക്റ്റീവ് എന്താ പറയുക, നമ്മുടെ ഈ കാർബൺ ഡെപ്പോസിറ്റ് ഒഴിവാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അത് എത്ര കിലോമീറ്ററിലാണ് യൂസ് ചെയ്യേണ്ടത്, നിങ്ങളുടെ വണ്ടിയിലത് യൂസ് ചെയ്യാനായിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ പർപ്പസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഈ ഒരു പെട്രോളിൽ മിക്സ് ചെയ്ത് ഒഴിക്കും. ഏകദേശം 2 ലിറ്റർ പെട്രോളിലാണ് അതിൻ്റെ ആ ഒരു 100 ml ആണെന്ന് തോന്നുന്നുണ്ട് ആ ഒരു ബോട്ടിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 ലിറ്റർ പെട്രോള് നമ്മുടെ എൻജിനിൽ നമ്മളെ ഇതിലൂടെയൊക്കെ ഫ്യൂവൽ പോകുന്നുണ്ടോ? നിങ്ങളുടെ ഇപ്പോൾ കാർബുലേറ്റർ അങ്ങനത്തെ വരുന്ന വണ്ടിയാണെങ്കിൽ, മീൻസ് ഫ്യൂൽ ഇഞ്ചക്ടർ വരാത്ത വണ്ടിയാണെങ്കിൽ അത് ഇതിലൂടെയൊക്കെ ഫ്യൂവൽ പോകുന്നുണ്ടോ ആ വഴി കൂടെയുള്ള ഇമ്പ്യൂരിറ്റീസ് മീൻസ് എന്തെങ്കിലും വേണ്ടാത്തത് മീൻസ് അതിനെ ക്ലീൻ ചെയ്ത് കളയാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും അത് ആ വഴിക്ക് ക്ലീൻ ചെയ്ത് കളയും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുറച്ച് വണ്ടിക്ക് പുകയൊക്കെ ഫീൽ ചെയ്തെന്ന് വരാം. എന്ന് വെച്ചാൽ ഈ കാർബണൊക്കെ അതിൻ്റെ കൂടെ ഇട്ട് കത്തിച്ച് വേസ്റ്റായിട്ട് നിൽക്കുന്ന സാധനമൊക്കെ തിരിച്ച് പുറത്തേക്ക് എടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംഭവം ഫീൽ ചെയ്യാം, ഈ ഒരു കുറച്ചൊരു പുകയുള്ള മാതിരിയൊക്കെ കാർബുലേറ്ററുള്ള വണ്ടിക്ക് കേട്ടോ. ഇനി ഫ്യൂൽ ഇഞ്ചക്ടർ വരുന്ന വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഫ്യൂൽ ഇഞ്ചക്ടർ കൂടെ നേരെ ഈ ഒരു ത്രോട്ടിൽ ബോഡിയിലെത്തി, ത്രോട്ടിൽ ബോഡിയിൽ നിന്ന് എഞ്ചിൻ ഹെഡിലേക്ക് എത്തി, അവിടുന്ന് ഈ പറഞ്ഞ മാതിരി കമ്പഷൻ നടന്ന് അപ്പോൾ അങ്ങനെ അതും പോവും. അപ്പോൾ ആ ഒരു വഴിക്കുള്ളതും പോവും. അപ്പോൾ ഇത് എത്ര കിലോമീറ്ററാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് യൂസ് ചെയ്യാനുണ്ടോ ആ സംഭവത്തിലേക്ക് കിടക്കാം. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇപ്പോൾ ഒരു പുതിയ ബൈക്കാണെങ്കിൽ മീൻസ് ഒരു ഏകദേശം ഒരു 8,000 10,000 കിലോമീറ്ററൊക്കെ ആയിട്ടുള്ളൂ, നിങ്ങൾ വണ്ടി നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ സർവീസും ചെയ്തു, ഈ ഒരു സംഭവം കൂടി ചെയ്ത് കളയാന്ന് വെച്ച് ചെയ്ത് കളയണ്ട കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഉണ്ടാവുന്ന വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 10-20,000 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടുള്ള വണ്ടികളാണ്. അല്ലെങ്കിൽ എൻജിൻ ഓയിൽ കറക്റ്റായിട്ട് മാറ്റിയിട്ടില്ല, കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, എയർ ഫിൽട്ടർ മാറ്റിയിട്ടില്ല, പവർ പ്ലഗ് മാറ്റിയിട്ടില്ല, അങ്ങനത്തെ വണ്ടികളിലെ സംഭവം വരും. ഈ ഒരു 3 സാധനങ്ങൾ, engine oil, power plug, air filter, ഈ ഒരു 3 ഐറ്റംസ്, അതേമാതിരി പ്യുവർ ആയിട്ടുള്ള പെട്രോൾ, ഈ ഒരു 4 സംഭവം ഇല്ലാത്ത വണ്ടികളിൽ ഈ പറഞ്ഞ സാധനം ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങിയതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-15,000 കിലോമീറ്ററൊക്കെ ഓടിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സംഭവം യൂസ് ചെയ്യുന്നതിൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല. നമുക്ക് ആ പറഞ്ഞ മാതിരി പഴയ യൂസർ എങ്ങനെ യൂസ് ചെയ്തെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഇപ്പം മീൻസ് മൂപ്പര് കറക്റ്റായിട്ട് പ്രോപ്പർ സർവീസൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവും ചെറിയൊരു ഡൗട്ട്. അപ്പോൾ നമുക്ക് അതൊന്നാമതായി ചെയ്യാം. പിന്നെ നിങ്ങളുടെ വണ്ടി ഇപ്പോൾ ഒരു 10-20,000 കിലോമീറ്റർ ഓടിയെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു പുകയൊക്കെ ഫീൽ ചെയ്യും ചിലപ്പം കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ചെറുതായിട്ടൊരു പുകയൊക്കെ ഫീൽ ചെയ്യും, അത് നോർമലാണ്. നമ്മുടെ വണ്ടിയിലുള്ള കാർബണ് ഒറ്റയടിക്ക് ഇങ്ങ് പോരുകയാണ്, മീൻസ് മുഴുവനായിട്ട് ഇങ്ങോട്ട് പോരില്ല, എന്നാലും നമ്മുടെ സാധാരണ പെട്രോൾ വണ്ടിയിലേക്ക് ഇറങ്ങുന്ന എങ്ങനെയാണ് അതിൻ്റെ കൂടെ ഈ ഒരു സംഭവം ഉണ്ടാവും, ഈ ഒരു അഡിക്റ്റീവ് ഉണ്ടാവും. അപ്പോൾ അതും കൂടി പോയി മിക്സ് ആയിട്ടാണ് ഈ ഒരു കമ്പഷൻ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെയുള്ള ഈ പറഞ്ഞ മാതിരി കാർബൺ ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ കൂടെ അങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലീനിങ് പ്രോസസ്സ്. അപ്പോൾ നിങ്ങളുടെ വണ്ടി പുതുപുത്തൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ചെയ്യാത്തതാണ് ബെറ്റർ, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ നല്ലോണം യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പവർ ഡെലിവറി ഡ്രോപ്പ് തോന്നുന്നുണ്ട്, ഒരു പിക്കപ്പ് കിട്ടുന്നില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ വണ്ടിയാണെങ്കിൽ ചെയ്യണ്ട കേട്ടോ. യൂസ്ഡ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചൊരു 10,000 20,000 കിലോമീറ്റേഴ്സിൻ്റെ മുകളിൽ ഓടിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.